ഈ ആഴ്ചത്തെ നമ്മുടെ മെയിൻ പരിപാടി നമ്മുടെ ഓർക്കിനൊന്ന് സുന്ദരിയാക്കലാണ്. അപ്പോൾ രാവിലെ തന്നെ അദ്ദേഹത്തെ നമ്മൾ പെറ്റ് കെയറിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പെറ്റ് കെയർ നമ്മുടെ വീടിനടുത്തുള്ള ഒരു ബോർഡിങ് കമ്മ ഗ്രൂമിങ് എല്ലാം ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ പോകുന്ന സമയത്തും ഓർക്കേനെ അവിടെയാണ് ആക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ബോർഡിങ്ങിന് അവർ 100 ദിറംസ് ആണ്. 22 കിലോ വരെയുള്ള ഡോഗിന് 100 ദിറംസ് ആണ് ചാർജ് ചെയ്യാറുള്ളത്. പിന്നെ ക്യാറ്റും ഡോഗും ഒക്കെ ബോർഡിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ ഡേ കെയർ പോലെയും ഉണ്ട്. രാവിലെ ആക്കിയിട്ട് വൈകുന്നേരം പിക്ക് ചെയ്യുന്ന സർവീസും ഒക്കെ ഉണ്ട്. പിന്നെ ഗ്രൂമിങ്ങിന്റെ കാര്യത്തിൽ നമുക്ക് ഇവിടെ ഭയങ്കര റീസണബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പുറത്തൊക്കെ നമ്മൾ 300 ദിറംസ് വരെയൊക്കെ കൊടുത്ത് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഇപ്പം ഏകദേശം എപ്പോഴും ഇവിടെ തന്നെയാണ് കൊടുക്കാറുള്ളത്. 100 ദിറംസ് ആണ് ഗ്രൂമിങ്ങിന് ചാർജ് ചെയ്യുന്നത്. ബോർഡിങ്ങിനാണെങ്കിലും വെയിറ്റ് അനുസരിച്ചിട്ടാണ്. 22 കിലോ വരെയുള്ളതിന് 100 ദിറംസ്, 22-ന് എബോവ് ആണെങ്കിൽ കുറച്ചുകൂടി 120 അങ്ങനെ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഡോഗ്സിന് മാത്രമല്ല ക്യാറ്റ്സിനും ഉണ്ട്. പിന്നെ അഡോപ്ഷനും ഒക്കെ ഇവർ ചെയ്യാറുണ്ട്. മീൻസ് ഇപ്പം നമുക്ക് എന്തെങ്കിലും ഡോഗോ ക്യാറ്റോ ഒക്കെ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നാൽ അവർക്ക് ഇങ്ങനെ, ഇപ്പം ചിലരൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ നാട്ടിലൊക്കെ പോയിട്ട് പിന്നെ തിരിച്ചു വരില്ല, അങ്ങനെ പിക്ക് ചെയ്യാതെ വരുന്ന ഡോഗ്സൊക്കെ വരാറുണ്ട് അവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയൊക്കെയുള്ള ഡോഗിനൊക്കെ അവർ ഇതുപോലെ അഡോപ്ഷന് വേണ്ടി കൊടുക്കാറുണ്ട്. മെയിനായിട്ട് ക്യാറ്റാണ് അവർക്ക് കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ അതുമൊക്കെ അഡോപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് നമ്പർ കൊടുത്ത് ഏൽപ്പിച്ചാൽ മതിയാവും, അവർ വിളിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഗ്രൂമിങ്ങിന് പോകുമ്പോൾ പോയിട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരും. ഒരു 2 അവേഴ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിളിച്ച് ചോദിക്കും, റെഡി ആയോ എന്ന് ചോദിച്ചിട്ട് പോയിട്ടാണ് പിക്ക് ചെയ്യുക. അങ്ങനെ ആളെ നമ്മൾ സുന്ദരിയാക്കി തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.